ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പാലാ രൂപത ഇവാഞ്ചലൈസേഷൻ അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും യേശുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, ആത്മീയ വരദാനങ്ങളുടെ സ്വീകരണവും ഉപയോഗവും അതിൻ്റെ പ്രോത്സാഹിപ്പിക്കലും ഇതിനെക്കുറിച്ചായിരുന്നല്ലോ കഴിഞ്ഞയാഴ്ച നമ്മൾ ചിന്തിച്ചത്. ഇന്ന് നാം ചിന്തിക്കുന്നത് നിരന്തര വിശുദ്ധീകരണം വഴി സഭാത്മക ജീവിതത്തിൻ്റെ പരിപൂർണതയിൽ എത്തിച്ചേരുക. ഇവിടെ നാം ചിന്തിക്കുന്ന ഇതാണ്, നിരന്തര വിശുദ്ധീകരണം വഴി സഭാത്മക ജീവിതത്തിൻ്റെ പരിപൂർണതയിൽ എത്തിച്ചേരുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മളിതിൽ ധ്യാന വിഷയമാക്കുക. അതിനകത്ത് പ്രകാരം പറയുന്നുണ്ട്, ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും സഭയെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ്. ഇവിടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിന്, ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിന്, സഭയെ പണിതുയർത്തുന്നതിന്. ഇതൊരു ശുശ്രൂഷയാണ്. നമുക്ക് എന്ത് കിട്ടുമെന്നല്ല, എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് നമ്മൾ ഇതിലൂടെ നമ്മൾ ചിന്തിക്കുക. എൻ്റെ സമയം, എൻ്റെ കഴിവ്, എൻ്റെ സമ്പത്ത്, ഇതെല്ലാം ദൈവത്തിൻ്റെ സഭയ്ക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, കർത്താവിന് വേണ്ടി നാം മാറ്റിവെക്കേണ്ടതാണ്. വീണ്ടും പറയുന്നത് ഇതാണ്, വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാകുകയും ചെയ്യുന്നതുവരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു. നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരണം. ഇപ്പോൾ നമ്മുടെയൊക്കെ ജ്ഞാനം എപ്രകാരമാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്കൊരു യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം തിരുവചനം പറയുന്നുണ്ട്, ഏക സത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അപ്പോൾ യേശുവിനെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ സഭയെക്കുറിച്ച് അറിയണം, സഭാ പഠനങ്ങളെക്കുറിച്ച് അറിയണം, അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ, ഇതൊക്കെ നമ്മൾ വായിക്കണം, അറിയണം, പഠിക്കണം. വീണ്ടും നമ്മൾ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം പറയുന്നുണ്ട്, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഈശോ പറയുന്നതാണത്. പൗലോസ് ശ്ലീഹയുടെ പറയുകയാണ്, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് അതുപോലെ നിങ്ങളും പരിശുദ്ധമായൊരു ജീവിതം നയിക്കണം. അന്ന് പരിശുദ്ധമായൊരു ജീവിതം എന്ന് പറയുന്നത് അത് നടക്കേണ്ടത് നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലാണ്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നുണ്ട്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. കേട്ടോ, മനസ്സിലാണ് നവീകരണം ഉണ്ടാകേണ്ടത്, നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ ബാഹ്യമായ ഇതല്ല. നമ്മുടെ ജീവിതമാണ് മറ്റുള്ളവർ നോക്കുന്നത്. നമ്മുടെ ജീവിതം കണ്ടുകൊണ്ടാണ് നമ്മളെക്കുറിച്ച് അഭിപ്രായം എല്ലാവരും പറയുന്നത്. നമ്മൾ വലിയ ആഡംബരത്തിൽ ജീവിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ വലിയ കെട്ടിടമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ വലിയ വാഹനമുള്ളത് കൊണ്ടോ നമ്മളെക്കുറിച്ച് ആരും നല്ല അഭിപ്രായം പറയുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ ജീവിതമാണ് മറ്റുള്ളവർ നോക്കുന്നത്, ഹൃദയഭാവമാണ് മറ്റുള്ളവർ നോക്കുന്നത്. ബാഹ്യഭാവം ആരും നോക്കി നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം പറയില്ല. നമ്മുടെ ഉള്ളാണ് മാറേണ്ടത്. അത് പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം നാലാം തിരുവചനം പറയുന്നുണ്ട്, ബാഹ്യമോടികളായ സ്വർണ്ണാഭരണങ്ങളോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം, പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്. പറയുന്ന ഇതാണ്, വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്. നമ്മുടെ ഉള്ളിലുള്ള ആന്തരിക വ്യക്തിത്വം, നമുക്കൊരു വ്യക്തിത്വമുള്ള, അതുകൊണ്ട് ഉള്ളിലാണ് നമ്മൾ ആർജിച്ചെടുക്കേണ്ടത്. ഇവിടെ പറയുന്നത് ഇതാണ്, എനിക്ക് എന്നെക്കുറിച്ച് ശ്രദ്ധ വേണം. നമ്മുടെ ജീവിക്കുമ്പോൾ, ഈ ലോകത്തൊക്കെ ജീവിക്കുമ്പോൾ ഞാൻ ഏതവസ്ഥയിലാണ് ജീവിക്കുന്നതെന്ന് നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധയോടെ വേണം നമ്മൾ ജീവിക്കാൻ. ആത്മീയ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും അലംഭാവം നമ്മൾ കാണിക്കരുത്. ഇത് ആ സാരമില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിയട്ടെ, ഇനി ഉണ്ടല്ലോ, ഇനി നാളുകളോ, ഇതിങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്ക് അവസരം കിട്ടിയെന്ന് വരികയില്ല. നമ്മൾ പലപ്പോഴും നമ്മൾ ആത്മീയ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടാം. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മെ തന്നെ നാം നന്നാക്കണം. സ്വയം വിശുദ്ധീകരണത്തിനാണ് നാം ഓരോരുത്തരും പ്രാധാന്യം നൽകേണ്ടത്. നാം വിശുദ്ധീകരിക്കപ്പെട്ടാൽ എൻ്റെ കുടുംബം വിശുദ്ധീകരിക്കപ്പെട്ടോളും. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന്. എല്ലാവരോടും എല്ലാറ്റിനോടും സ്വാതന്ത്ര്യത്തോടെ ഇടപെടുന്നതാണ് വിശുദ്ധ ജീവിതം. അരൂപിയിൽ അനുദിനം വളരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷപാതരഹിതമായിട്ട് എല്ലാവരെയും സ്നേഹിക്കാൻ നമ്മൾ പഠിക്കണം. ആരെയും മാറ്റി നിർത്താതെ, പക്ഷം പിടിക്കാതെ, ചിലരെ കാണുമ്പോൾ മിണ്ടാതിരിക്കുന്ന ആ രീതിയൊക്കെ ഒന്ന് മാറി പക്ഷപാതരഹിതമായിട്ട് നമ്മൾ സ്നേഹിക്കാൻ നമ്മൾ പഠിക്കണം. വിശുദ്ധിയിൽ നിന്നാണ് എല്ലാവരെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുക. വീണ്ടും നമ്മൾ ചിന്തിക്കുന്ന ഇതാണ്, സ്നേഹത്തിൽ നിറഞ്ഞ വിശുദ്ധിയുടെ ജീവിതമാണ് ക്രിസ്തീയതയുടെ കാതൽ. ദൈവത്തെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്നവരാണ് വിശുദ്ധയുള്ളവർ. വിശുദ്ധി എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ് ഉദ്ദേശശുദ്ധി, ധാർമ്മിക ശുദ്ധി. നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ എന്തുദ്ദേശത്തോടെ ചെയ്യുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ കർത്താവ് അതിന് വിലയിടുന്നത്. വീണ്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ യേശുവിൽ ജീവിക്കുക, യേശുവാകുക, യേശുവിനെ പ്രഘോഷിക്കുക. നമ്മുടെ ജീവിതമാണ് വിഷൻ. ഈശോ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒമ്പതാം തിരുവചനം പറയുന്നുണ്ട്, എന്നെ കാണുന്നവർ പിതാവിനെ കാണുന്നു. അപ്പോൾ ഈശോ പിതാവായ ദൈവത്തിൻ്റെ മുഖം നമുക്ക് കാണിച്ചു തന്നുവെങ്കിൽ നമ്മൾ ഓരോരുത്തരും യേശുവിൻ്റെ മുഖം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ടവരാണ്. യേശു ഉള്ളിലുള്ള വ്യക്തിക്ക് യേശുവിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
പ്രാർത്ഥിച്ച് ഒരു ഒതുങ്ങി ഞാനും എൻ്റെ കുടുംബവും എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. അതുപോരാ, നമ്മൾ ഓരോരുത്തരും യേശുവിനെ സാക്ഷ്യം വഹിക്കണം, യേശുവിനെ ജീവിതച്ച് കാണിച്ചു കൊടുക്കണം നമ്മൾ ഓരോരുത്തരും. ഈ ആധുനിക ജീവിതത്തിൽ വേണ്ടത് പ്രഘോഷകരെയല്ല, സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളെയാണ്. ഈ കാലഘട്ടത്തിൻ്റെ ചോദ്യമാണ് ദൈവത്തെ കാണിച്ചു തരിക എന്ന്. ഇത് വാക്കുകളുടെയും പ്രവൃത്തികളുടെയും സംയോജനമാണ്. ഓരോ യുവജനങ്ങളും നമ്മളോട് ചോദിക്കേണ്ടത് ഒരു മോഡൽ ആയിട്ടുള്ളൊരു വ്യക്തിയെ കാണിച്ചതാ. നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളി ഇതാണ്. ഈ കാലഘട്ടത്തിൽ പ്രഘോഷകരെമ്പടിയുണ്ട്, പക്ഷേ ജീവിക്കുന്ന വ്യക്തികൾ, അതാണ് നമ്മൾ വേണ്ടത്. നമുക്ക് ഫ്രാൻസിസ് അസിസി നമുക്ക് കാണിച്ചുന്നുണ്ട്. ആ മാർപ്പാപ്പയുടെ അടുക്കൽ വിശുദ്ധ ഫ്രാൻസിസ് അസിസി കടന്നു ചെന്നു, എനിക്ക് വചനം പ്രഘോഷിക്കാനായിട്ട് അനുവാദം തരണം. അപ്പോൾ മാർപ്പാപ്പ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീ പോയി പന്നികളുടെ മുന്നിൽ പോയി വചനം പ്രഘോഷിക്കാൻ. ഫ്രാൻസിസ് അസിസി അത് സഭയെ കുറ്റപ്പെടുത്തിയില്ല, മാർപ്പാപ്പയെ കുറ്റപ്പെടുത്തിയില്ല, വിമർശിച്ചില്ല. ഉടനെ പന്നിക്കൂട്ടിലേക്ക് പോവുകയാണ്. എന്നാൽ അന്ന് മാർപ്പാപ്പ ഒരു സ്വപ്നം കാണുകയാണ്. അവിടെ വലിയ ഭൂകമ്പമുണ്ടാകുന്നു, റോമാ നഗരത്തിലെ ദേവാലയം ചെരിഞ്ഞു പോകുന്നു. അപ്പോൾ മാർപ്പാപ്പ നോക്കിയാണ് ഒരു പ്രാകൃതനായ മനുഷ്യൻ വന്ന് ഇതാ ആ ദേവാലയത്തിൽ വന്ന് കൈകൾ വെച്ച് അതിനെ നേരെ നിർത്തുന്നു. അല്ലെ, സൂക്ഷിച്ചു നോക്കിയപ്പോൾ മാർപ്പാപ്പ കാണുകയാണ്, ഇന്നലെ വചനം പ്രഘോഷിക്കാനായിട്ട് വന്ന വ്യക്തി, ആ വ്യക്തിയാണ് ഇതാ സഭയെ അല്ലെങ്കിൽ ആ ദേവാലയത്തെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ഉടൻ തന്നെ ആ മാർപ്പാപ്പ പറഞ്ഞു, ആ വ്യക്തി എവിടെയാണെങ്കിലും പോയി ആ വ്യക്തിയെ കൂട്ടിക്കൊണ്ടുവരിക. ആ വ്യക്തി പന്നിക്കൂട്ടിൽ ആയിരുന്നു ആ ഫ്രാൻസിസ് അസിസി ഇരുന്നത്. ഉടനെ ഫ്രാൻസിസ് അസിസിയോട് പറഞ്ഞു, നിങ്ങളെ ഇതാ മാർപ്പാപ്പ അന്വേഷിക്കുന്നു. മാർപ്പാപ്പയുടെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം, താങ്കൾ വചനം പ്രഘോഷിച്ചു കൊള്ളാനായിട്ട്. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. പ്രശ്നങ്ങളുണ്ടാവാം, സഭാധികാരികളിൽ കുറവുകളുണ്ടാവാം. എന്നാൽ ആ പ്രശ്നങ്ങളെ പ്രതിസന്ധിയായി കാണാതെ വെല്ലുവിളിയായി എടുത്ത് നമ്മൾ പ്രവർത്തിക്കണം. സഭയോട് ചേർന്ന് നിൽക്കണം, ഇടവകയോട് ചേർന്ന്, വികാരിച്ചനോട് ചേർന്ന് നാം ഇടവകയിൽ നമ്മെ ആയിരിക്കുന്ന അവസരത്തിൽ ആയിരിക്കുന്ന ഇടത്തിൽ നാം ശുശ്രൂഷ ചെയ്തത് ചെയ്ത് അവരെ ഓരോരുത്തരെയും നാം നേടിയെടുക്കണം. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ഇവിടെ ശ്രദ്ധിക്കണമേ, അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച്. യേശുവിനെ കൊടുക്കണമെങ്കിൽ പലതും ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു, പലതും ത്യജിക്കേണ്ടിയിരിക്കുന്നു, വില കൊടുക്കേണ്ടിയിരിക്കുന്നു. ഭൗതിക നേട്ടങ്ങളിൽ മനസ്സുടക്കി നിൽക്കാതെ അതിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് വിശ്വാസികളെ നയിക്കാൻ, നമ്മുടെ ജീവിതം കൊണ്ട് യേശുവിനെ പ്രകാശിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.